Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കണക്ക് സംഖ്യ ഒന്ന് മുതൽ പതിനെട്ട് വരെ പഠിച്ചു. അതിൽ നിന്ന് ഒന്ന് മുതൽ പത്ത് വരെ നമുക്കിന്ന് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. ഇവിടെ നോക്കിയാട്ടെ, ഒന്ന്. അവിടെ എത്ര പന്തായുള്ളേ? ഒന്ന്. ഒന്നിങ്ങനെ നടന്നു വരുന്നുണ്ട്. രണ്ട്, രണ്ട് പന്തുണ്ട് അവിടെ. രണ്ടിങ്ങനെ നടന്ന് പോന്ന് പന്തിന്റെ അടുത്തേക്ക്. മൂന്ന്, മൂന്ന് പന്ത് കാണുന്നില്ല അവിടെ? മൂന്ന്. നാല്, നാല് നമ്മുടെ അടുത്ത് ഇങ്ങനെ നടന്ന് വരുന്നുണ്ട് അല്ലേ? അഞ്ച്, അഞ്ചും ഇങ്ങനെ നടന്ന് നടന്ന് വരുന്നു. അവിടെ അഞ്ച് പന്തുണ്ട്. ആറ്, ആറ് എന്താ ചെയ്യുന്നേ? ആ ആറ് പന്തിനെ ഇങ്ങനെ നോക്കി നടക്കുന്നേ. ഏഴ്, ഏഴോ? ആ അവിടെ ഏഴ് പന്തുണ്ട്. എട്ട്, എട്ട് നോക്കിയേ, നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ നടന്ന് വരുന്നേ, കാണുന്നില്ലേ? എട്ട്. ഒൻപത്, ഒൻപത് നമ്മളെ നോക്കി പറയാ. അവിടെ എന്റെ സൈഡിൽ ഒൻപത് പന്തുണ്ട്, കാണുന്നില്ലേ കൂട്ടുകാർക്ക്? അടുത്ത് നോക്കിയാട്ടെ, പത്ത്. ഒന്നും പൂജ്യവും പത്ത്. പത്തും നമ്മുടെ നോക്കി ഇങ്ങനെ നടന്ന് നടന്ന് വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടായോ? വീഡിയോ ഇഷ്ടായ ലൈക്ക് ചെയ്യാ, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ. Thank you.